സൂര്യ കീർത്തനം. ഹരിശ്രീ ഗണപതയേ നമഃ. വിഘ്നമസ്തു. അർക്കസൂര്യദിവാകര ഭുവനത്രയത്തിനു നായക, ഉൾക്കൂരും നീലുദിക്ക നിൻ കൃപ എപ്പോഴും മമ ദൈവമേ. ദുഷ്കൃതങ്ങൾ ഒഴിച്ചു മാം പരിരക്ഷ ചെയ്വതിനായി മുധാ സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മാ നമോസ്തുതേ. ആതിഥേയ നമുക്കു വ്യാധിയും ആദിയും ദാരിദ്ര്യവും ഖേദവും പരിതാപവും പെരുതായി വരുന്നു കൃപാനിധേ. മോദമോടിവയൊക്കെയും തിമിരങ്ങൾ പോലെ അകറ്റുവാൻ സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മാ നമോസ്തുതേ. ഇത്ര നാളുമെനിക്കു വ്യാധികൾ ഈ വണ്ണം വരുമാറില്ല, നിസ്വനായതു കൊണ്ടു മറ്റൊരു ഉപായം ഇല്ലിതകറ്റുവാൻ. ഭക്തവത്സലനായ നിൻ കൃപ എന്നീ ഭുവനീശ്വര സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മാ നമോസ്തുതേ. ഈശ്വരാ ദുരിതങ്ങളൊട്ടൊഴിയാതെ ചെയ്തതു കൊണ്ടു ഞാൻ വശരോഗദരിദ്രപീഡകൾ ഓടുവന്നു പിറന്നഹോ. കാശ്യപാത്മജ കൈതൊഴാമിതു തീർത്തു പാലനം ചെയ്യുക മാം സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മാ നമോസ്തുതേ. ഉൾക്കുരും നീലൊരിക്കലും സുഖമില്ല നിൻ കൃപ കൊണ്ടുമേ, ദുഃഖമൊക്കെയൊഴിഞ്ഞു സുഖം വരും ദൃഢമെന്നുമേ. അർക്കസേവ മനസ്സിലോർത്തു ദിനം നമസ്കൃതി ചെയ്യും നീൻ സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മാ നമോസ്തുതേ.
ഊഢമോദമോടോടി മണ്ടി നടന്നു ഞാൻ ബഹുരോഗിയായി. വീടുപോക്കു കിടന്നിതാ വലയുന്നു വാരിജ ബാന്ധവ. ആടൽ തീർത്തഴകോടു പീഠ വരാതെ പാലനം ചെയ്യുകമാം. സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മാ നമോസ്തുതേ. ഏറെ ജ്ഞാനികളായവർക്കും ഒരീശ്വരൻ ഭുവനത്തിലുണ്ടെന്നുറയ്ക്കണമെങ്കിലോ തവ മണ്ഡലം ബഹുശോഭയായി. പൂർവശൈലം അതിന്നുമേൽ പരിചോടു കാണണം നിത്യവും. സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മാ നമോസ്തുതേ. അഴിവില്ലിനു തുല്യമായി മരുവും തവാംഘ്രിയുഗങ്ങളെ കൈതൊഴാതെ മറന്നിരിക്കിൽ അനേക രോഗദരിദ്രനായി. മെയ്തളർന്നൊരു ദണ്ടുമൂന്നി നടന്നു ഭേക്ഷയിരന്നിടും. സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മാ നമോസ്തുതേ. ഉണ്ടുപോലും അനേകമൂർത്തികൾ ഒന്നു തന്നെയതെങ്കിലും കണ്ടു കൈ തൊഴുവാനുമിണ്ടലകറ്റുവാനുമെനിക്കഹോ. കണ്ടതില്ല ദിനേശ നീയൊഴിഞ്ഞാരെയും ഭുവനീശ്വര. സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മാ നമോസ്തുതേ. ഓടി വന്നു കൃതാന്ത കിങ്കരരൊക്കെ എന്നുടെ അന്തികെ കൂടുവാനിടി പോലെയാർത്തണയുന്ന നേരമടുത്തു നീ. ആടൽ തീർത്തഴകോടു പീഡ വരാതെ പാലനം ചെയ്യുകമാം. സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മാ നമോസ്തുതേ. ഔഷധാദികൾ കൊണ്ടൊഴിപ്പതിനാരുമില്ല ഹരേ ഹരേ. വ്യാധിയായതനേകമുണ്ടുതരേ വളർന്നു വരുന്നഹോ. ദൈവമേ ഇതു തീർത്തു പാലന ചെയ്വതിന്നു വിശേഷിച്ചും സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മാ നമോസ്തുതേ. അർക്കനാം തവ രൂപമൊക്കെയും ഉൾക്കൊരും നിലുദിക്കിലോ മൽക്കളേബര സൗഖ്യവും വരും ഉഗ്രവ്യാധിയൊഴിഞ്ഞു പോം. മൽകൃതങ്ങളിലുള്ള ദുഷ്കൃതവും ക്ഷയിച്ചു സുഖം വരും. സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മാ നമോസ്തുതേ. വാതപീഠ കഫങ്ങൾ ശൂല മഹോദരം കൃമികാസവും ശ്വാസഗുൽമഭഗന്ധരങ്ങൾ പ്രമേഹ കുഷ്ഠഗണങ്ങളും പാദകുന്ധളമാദി അന്തം അണഞ്ഞിടാതെ അകറ്റുവാൻ സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മാ നമോസ്തുതേ. സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മാ നമോസ്തുതേ.